Shiji's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഡബിൾ കൈ, അതായത് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഡബിൾ കൈ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് വേണ്ട ഒരു ലെങ്ത്ത്, അതിൽ താഴെ വശത്ത് 1/4 ഇഞ്ച് തയ്യൽ തുമ്പും മേളിൽ 1/2 ഇഞ്ച് തയ്യൽ തുമ്പും വേണ്ടിയിട്ട് നമ്മൾ അത്രയും മാത്രം അടയാളപ്പെടുത്തുക. കൈവണ്ണം എത്രയാണോ വേണ്ടത് അത്. ഇത് നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് തുണിയിലോ ചെയ്യുക. വെട്ട് കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തുണി നമ്മൾ നേരിട്ട് നല്ല തുണിയിലോട്ട് ഇത് ആദ്യമേ അടയാളപ്പെടുത്തരുത് കേട്ടോ. കാരണം നമ്മളിത് പേപ്പർ വെച്ച് വെട്ടിയിട്ട് അത് വെച്ചിട്ട് വേണം നല്ല തുണിയിൽ വെട്ടാൻ, അല്ലെങ്കിൽ തുണി നമുക്ക് തികയാതെ വരും. ആദ്യം അടയാളപ്പെടുത്തി എടുത്ത് കൈയുടെ ഷേപ്പിൽ നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തു. നമുക്ക് വേണ്ട അളവിൽ അടയാളപ്പെടുത്തിയെടുത്തു. ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വെട്ടിയെടുത്തു. അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ വെട്ടിയെടുത്തു. ഇനി ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഞാനൊരു ബ്ലൂ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ രണ്ടും വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് കണ്ടല്ലോ. അപ്പം ഇനി നമ്മൾ ഈ ഒരു കൈ വെട്ടിയതിൻ്റെ സെൻറ്റർ ഭാഗം കാണുക. സെൻറ്റർ നമ്മൾ അടയാളപ്പെടുത്തി എടുക്കുന്നു, കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് ആദ്യം നമ്മൾ മേളിലോട്ട് 2 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു, കണ്ടല്ലോ. 2 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ റൈറ്റിലോട്ട്, അതായത് വലതുവശത്തോട്ട് 2 ഇഞ്ച് എടുക്കുന്നു, കണ്ടല്ലോ. അപ്പം നമ്മൾ റൈറ്റിലേക്കാണ് ഇപ്പം എടുത്തത്. ഇനി നമ്മൾ ഇതിൻ്റെ മേൽഭാഗത്ത് ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്ക് 2 ഇഞ്ച് എടുക്കുന്നു. അപ്പം ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലായില്ലേലും ചെയ്തത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം സെൻട്രൽ ലൈനിൻ്റെ റൈറ്റിലേക്ക് 2 ഇഞ്ച്, മുകളിലേക്ക് 2 ഇഞ്ച്, പിന്നെ മേൽഭാഗത്തുനിന്ന് ലെഫ്റ്റിലേക്ക് 2 ഇഞ്ച്, അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തി. ഇനി ഇത് നമ്മൾ അവിടെ നിന്ന് താഴത്തെ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിടത്തേക്ക് ഒരു കേർവ് ചെയ്ത് വരയ്ക്കുന്നു, കണ്ടല്ലോ. ഇങ്ങനെ വരച്ചെടുത്തു. പിന്നെ മേളത്തെ 2 ഇഞ്ചിലേക്ക് അത് മുട്ടിക്കുന്നു. അപ്പം അതിനൊരു ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ആ റൗണ്ടിൻ്റെ ആ ഒരു ഷേപ്പ് വന്നത് നിങ്ങൾക്ക് കണ്ടല്ലോ. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുവാണ്. ആ ഒരു ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഈ ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലെ ഭാഗം നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ആ റൈറ്റ് സൈഡിലെ ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു പീസ് നമുക്ക് വേണ്ട.
നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം. ഇനി ഈ പീസ് വെച്ചിട്ട് നമ്മൾ 4 പീസ് ഇതുപോലെ തന്നെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. 4 പീസ് നമ്മൾ ഇതേപോലെ തന്നെ വെട്ടിയെടുക്കും. അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ അടിവശം കൈവശം വരുന്നിടത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നത് ഭാഗങ്ങൾ തമ്മിൽ ഒന്നിച്ച് വെച്ചിട്ട് വേണം വെട്ടാൻ. ഇങ്ങനെ വെട്ടിയെടുക്കുക. പേപ്പറാണെങ്കിലും നമുക്ക് ഇതുപോലൊരു പീസ് കിട്ടുള്ളൂ. അപ്പോൾ തുണിയിൽ എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വെട്ടുകഷ്ണം എനിക്കിഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഞാൻ വെട്ടുകഷ്ണത്തേൽ അങ്ങ് ആദ്യത്തെ പീസ് വെട്ടിയെടുത്തന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഇത് വെട്ടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 2 പീസ് ഒരുപോലെ വീതം, അതായത് 4 പീസും ഒരേപോലെ വെച്ച് നമ്മൾ വെട്ടരുത്. 2 പീസ് ഒരുപോലെ, കാരണം അകമ്പുറമുള്ള തുണിയാണെങ്കിൽ നമുക്ക് എല്ലാം ഒരു കൈയായിട്ട് വരും. അതുകൊണ്ട് രണ്ടെണ്ണം നമ്മൾ താഴത്തോട്ട് വെച്ചെങ്കിൽ രണ്ടെണ്ണം നമ്മൾ മേളിലോട്ട് വെക്കണം. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെ ഒരെണ്ണം ഞാൻ താഴത്തോട്ട് വെച്ചു, അടുത്തത് ഞാൻ മേളിലോട്ടാണ് വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ വശങ്ങളും ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് ആ ഒരു കൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ വേറെ നമ്മളിപ്പോൾ ഇങ്ങനെ 2 പീസ് വെട്ടിയെടുത്തു കണ്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ അകമ്പുറമൊന്നും ഇല്ലാത്ത തുണിയാണ്, അതുകൊണ്ടൊന്നും നോക്കാനില്ല. പക്ഷേ നമ്മൾ അകമ്പുറമുള്ള തുണികളാണെങ്കിൽ ശ്രദ്ധിച്ച് വെട്ടണം. രണ്ടെണ്ണം താഴോട്ട് വെക്കുമ്പോൾ രണ്ടെണ്ണം മേളിലോട്ട്, അങ്ങനെ വെച്ച് വെട്ടിയാൽ മതി. ഒരേ വശത്ത് തന്നെ വെച്ച് വെട്ടുമ്പോൾ, നമ്മൾ അകമ്പുറമുള്ള തുണിയാണെങ്കിൽ നല്ല വശത്ത് തന്നെയല്ലേ നമ്മൾ വെച്ച് വെട്ടുള്ളൂ. അപ്പോൾ ആ വശത്ത് തന്നെ വെച്ച് വെട്ടുമ്പോൾ രണ്ടെണ്ണം മേളിലോട്ടും രണ്ടെണ്ണം താഴോട്ടും. അതായത് ഇതിൻ്റെ ഈ സ്ട്രെയിറ്റ് വരുന്ന ഭാഗം, കൈയുടെ അടിഭാഗം വരുന്നത് ആണ് സ്ട്രെയിറ്റ് ഭാഗം വരുന്നത്. അത് രണ്ടെണ്ണം മേളിലോട്ടും രണ്ടെണ്ണം താഴോട്ടോട്ടും. ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പം ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇങ്ങനെ വെച്ചിട്ട് രണ്ടെണ്ണവും വെട്ടുക. അടുത്ത രണ്ടെണ്ണം വെട്ടുമ്പം ഇത് തിരിച്ച് മേലോട്ട് വെക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ സൈഡും കൂടെ നോക്കണം കേട്ടോ. ഞാൻ ഇതിനകത്ത് സൈഡ് അങ്ങനെ ശ്രദ്ധിച്ചില്ല, ഞാൻ വെട്ടിയപ്പോൾ മാത്രമേ അത് നോക്കിയുള്ളൂ. അപ്പം നിങ്ങളത് നോക്കണം കേട്ടോ. ഈ സൈഡ് അടിവശം ആ തള്ളിയിരിക്കുന്ന ഭാഗം ഒരുപോലെ വരരുത്. രണ്ടെണ്ണത്തിൻ്റെ ഒരുപോലെ വന്നാൽ രണ്ടെണ്ണത്തിൻ്റെ മറ്റേ ഭാഗമായിരിക്കും വരേണ്ടത്. നമുക്ക് ഈ ഒരു ഷാർപ്പായിട്ടിരിക്കുന്ന ഭാഗം ഒന്ന് കർവ് ചെയ്ത് വെട്ടിയെടുക്കാം, എങ്കിലേ നമുക്ക് അവിടെ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടണമല്ലോ പൈപ്പിങ് ചെയ്യുമ്പോഴത്തേനും. ഇനി നമുക്കിതിൻ്റെ സൈഡുകളിൽ പൈപ്പിങ് കൊടുക്കാം. പൈപ്പിങ് കൊടുക്കാനായിട്ട് ഞാനിവിടെ ക്രോസ് പീസൊന്നും അല്ല എടുത്തത് കേട്ടോ, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് തന്നെയാണ് എടുത്തത്. ഇതിന് ക്രോസ് വേണമെന്നൊന്നുമില്ല.
കാരണം ഇതങ്ങനെ ഒത്തിരി റൗണ്ടിൽ നമ്മൾ പൈപ്പിംഗ് കൊടുക്കണ്ടല്ലോ, ഈ ഒരു ചെറിയൊരു കേർവ് മാത്രമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ക്രോസ് വേണ്ട, സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് മതി. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ 1.5 ഇഞ്ച് വീതിയിലെടുക്കുക. ഞാൻ 1 ഇഞ്ച് വീതിയിലെടുത്തത് കാരണം എനിക്ക് നടുവേ മടക്കാൻ കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഭാഗം ഒരു കുറച്ചിട്ട് എടുക്കുകയാണ് ചെയ്തത്. നമ്മൾ അടിച്ചെടുക്കുമല്ലോ പൈപ്പിങ്ങിൻ്റെ സൈഡ്, അങ്ങനെ അടിച്ചെടുക്കുക ചെയ്തത്. നടുവേ മടക്കി കഴിഞ്ഞാൽ എനിക്ക് പൈപ്പിംഗ് ആയിട്ട് അടിക്കാനായിട്ട് തുമ്പ് കിട്ടാത്ത സാഹചര്യമായപ്പോൾ ഞാനത് മടക്കി അടിച്ചു ഒരു വശം. നമ്മളിങ്ങനെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇങ്ങനെ പതുക്കെ അടിക്കണം. കയറ് വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ പതുക്കെ അടിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടാതെ വരും. കാലിഞ്ചിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇത് ഉള്ളിലേക്ക് വെച്ച് അതിൻ്റെ ആ ഒരു അടുപ്പ് വന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ കുഴിവിൽ കൂടെ തന്നെ ആ ഒരു നേരത്തെ അടിച്ചതിൻ്റെ ആ ഒരു അതിലെ കൂടെ തന്നെ നമ്മൾ അടിച്ച് ഇതിങ്ങനെ പൈപ്പിംഗ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ. അപ്പം നമുക്കിനി അടുത്ത പീസിൽ വെക്കുമ്പോഴത്തേനും ചിലപ്പോൾ ഒക്കെ നമുക്ക് പൈപ്പിംഗ് പീസിന് ലെങ്ത്ത് കുറഞ്ഞു പോകാറുണ്ട്. എനിക്ക് മിക്കവാറും സംഭവിക്കാറുണ്ട്. ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ മേളിൽ നിന്ന് മുതലേ തുടങ്ങിക്കോ. ഇനിയിപ്പോൾ ലെങ്ത്ത്, അതായത് പൈപ്പിംഗ് പീസ് ചെറുതായി ഇനി ഇല്ല, കുറച്ചേ ഉള്ളെങ്കിൽ മിച്ചം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. കറക്റ്റ് പൈപ്പിംഗ് ഇപ്പോൾ നിലവിൽ എനിക്കുണ്ട്, പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് മിക്കവാറും അങ്ങനെ വരാറുണ്ട്. അപ്പം മേൽഭാഗം നമ്മൾ കറക്റ്റായിട്ട് വെക്കുക. കാണിക്കാം കേട്ടോ, അത് ഇച്ചിരി ഇതിനകത്ത് അങ്ങനെയായി പോയതാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക, ഇതിൻ്റെ എതിലേ കൂടെ വരും എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ മേളിലേക്ക് ഒരു ഇഞ്ചോളം വേണം കേട്ടോ, മേളിലേക്ക് വെട്ടിടണം. അതിൻ്റെ നമ്മൾ ആ അടയാളം വന്നതിനെ കഴിഞ്ഞ് ഒരു ഇഞ്ച് മേളിലോട്ട് കയറ്റിയിട്ട് നമ്മൾ വെട്ടിട്ടു. അവിടെ നിന്ന് വേണം നമ്മളിനി പൈപ്പിംഗ് അടിച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് ചെറിയ പീസും കൊണ്ട് രണ്ടാമത്തെ സ്ലീവേൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതും നമ്മൾ ഉള്ളിലേക്ക് വെച്ച് മടക്കിയടിക്കുന്നു. നന്നായിട്ട് റൗണ്ട് വരുന്ന കഴുത്തുകൾക്കും അങ്ങനെയുള്ള ഷേപ്പ് ആയിട്ടുള്ള കഴുത്തുകൾക്കൊക്കെ മാത്രമേ നമ്മൾ ക്രോസ് പീസ് എടുത്താൽ മതി കേട്ടോ. ചെറിയ അല്ലാത്തതിനൊന്നും ക്രോസ് വേണമെന്നില്ല. സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്ത്, ഇപ്പം ഞാൻ ചെയ്തത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത്യാവശ്യം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം നമ്മൾ ക്രോസ് വേണം എന്നില്ല. ഇനി നമ്മളിതിൻ്റെ മേൽഭാഗം അടിച്ചെടുക്കുവാണ്. രണ്ട് പീസും കൂടെ അറ്റാച്ച് ചെയ്ത് എടുക്കുവാണ്. കണ്ടല്ലോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗമില്ലേ, ഇങ്ങനെ പൊങ്ങി പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ആ അടിച്ച പാടെ കൂടെ തന്നെ ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതുപോലെ ബീഡ്സൊക്കെ വെച്ച് ഇച്ചിരിയൊക്കെ ചെയ്തെടുക്കുവാണെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ സ്ലീവ് എല്ലാവരും ചെയ്യാൻ പഠിച്ചില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.